മാള പള്ളിപ്പുറം വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി വിളംബര പ്രയാണത്തിനും വചനഗ്രന്ഥ പ്രയാണത്തിനും സ്വീകരണം നൽകി. തുരുത്തിപ്പുറം സെന്റ് ഫ്രാൻസിസ് അസീസി ദേവാലയത്തിൽ ഫാദർ ജോസഫ് ഒളാട്ടുപുറം ശതാബ്ദി വിളംബര ദീപശിഖ കൈമാറി. തുടർന്ന് വചനഗ്രന്ഥ പ്രയാണം ബിഷപ്പ് ഫാദർ ജോയ് സ്രാമ്പിക്കൽ ഉദ്ഘാടനം ചെയ്തു. മാള പള്ളിപ്പുറം തീർത്ഥാടന കേന്ദ്രത്തിലെത്തിയ ശതാബ്ദി വിളംബര പ്രയാണത്തെ കോട്ടപ്പുറം രൂപത മെത്രാൻ ഫാദർ ആംബ്രോസ് പുത്തൻവീട്ടിൽ സ്വീകരിച്ച് സന്ദേശം നൽകി.
1925 എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ആ ഒരു കാലഘട്ടത്തിലാണ്. ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന നമ്മുടെ സ്വാതന്ത്ര്യ ദിനം പോലും അന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഒരു 100 വർഷം മുൻപുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവരികയാണ്, എങ്ങനെയായിരുന്നു അന്നത്തെ കാലഘട്ടം. പക്ഷേ ഇവിടെ ഒരു ഇടവക സമൂഹമായിട്ട് വിശ്വാസം ഇവിടെ കൈമാറ്റം കൊടുത്തിരുന്നത് അത് വളരെ ചിന്തനീയമായ കാര്യമാണ്. എന്നും പ്രത്യാശയുടെ വിളനിലമായി നമ്മുടെ കുടുംബങ്ങളുടെ ഉണ്ടായിരുന്നു. ഒരു ഇടവ സമൂഹത്തിലൂടെ കൂദാശകൾ പരികർമ്മം ചെയ്തിരുന്നു എന്ന് പറയുമ്പോൾ നമ്മെ സംബന്ധിച്ച് ഈ മാളപള്ളിപ്പുറം ഇടവകയുടെ പ്രശസ്തി അത് അതിഗംഭീരമാണ് എന്ന് വേണം പറയാൻ.
തുടർന്ന് തിരുനാൾ പ്രസുദേന്തിമാർ നിർമ്മിച്ചു നൽകുന്ന കാരുണ്യ ഭവനത്തിന്റെ ശില കൈമാറി. ദിവ്യബലി, വചനപ്രഘോഷണം, നൊവേന, ആരാധന, നേർച്ചഭക്ഷണം എന്നിവ നടന്നു. ഫാദർ ഫ്രാൻസിസ്കോ പടമാടൻ, ഫാദർ റോക്കി റോബിൻ കളത്തിൽ എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു.